അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഒരു കഥയാണ്. ഇത് സംഭവിച്ചത് ബനു ഇസ്രായേലിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. ഇമാം ബുഖാരി റഹിമത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സഹീഹുൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അദ്ദേഹം പറയുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അദ്ദേഹം കേട്ടു. ബനു ഇസ്രായേലരിൽ മൂന്ന് ആളുകൾ ഉണ്ടായിരുന്നു. ഒരാൾ വെള്ളപ്പാണ്ടുള്ള ആളാണ്, ഒരാൾക്ക് കഷണ്ടിയുണ്ട്, മൂന്നാമൻ കാഴ്ചയില്ലാത്ത ആളാണ്. ആ മൂന്ന് പേരെയും അള്ളാഹു സുബ്ഹാനഹു വതആല പരീക്ഷിക്കണമെന്ന് തീരുമാനിച്ചു. കാരണം അവർ വെള്ളപ്പാണ്ടാണ്, മറ്റൊരാൾക്ക് കഷണ്ടിയുണ്ട്, മൂന്നാമൻ അന്ധനാണ്. അതോടൊപ്പം അവർ ഫക്കീറുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ പരീക്ഷിക്കുവാൻ ഒരു മലക്കിനെ അവരുടെ അടുത്തേക്ക് അയക്കുകയാണ്. അങ്ങനെ ഈ മലക്ക് മനുഷ്യരൂപത്തിൽ ഈ മൂന്ന് ആളുകളുടെ അടുക്കൽ വരികയും ആദ്യം ചെന്നത് വെള്ളപ്പാണ്ടുള്ള അടുത്താണ്. ആ മലക്ക് അയാളോട് ചോദിച്ചു, താങ്കൾക്ക് എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് മലക്ക് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ വെള്ളപ്പാണ്ട് കൊണ്ട് ആളുകൾ എന്നെ ഒരു വല്ലാത്ത രൂപത്തിലാണ് നോക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല ഒരു നിറവും നല്ല ഒരു തൊലിയും വേണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യരൂപത്തിൽ വന്ന മലക്ക് അവന്റെ ശരീരത്തിൽ തടവി. ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ ആ വെള്ളപ്പാണ്ടൊക്കെ മാറി നല്ല നിറം, നല്ല തൊലി. വീണ്ടും മലക്ക് ചോദിച്ചു, ഏറ്റവും ഇഷ്ടപ്പെട്ട ധനമേതാണ്? അയാൾ പറഞ്ഞു, എനിക്ക് ഒട്ടകമാണ് ഇഷ്ടം. അദ്ദേഹം ഒട്ടകത്തെ സ്നേഹിക്കുന്ന ഒരാളും കൂടിയാണ്. അങ്ങനെ ഗർഭിണിയായ ഒരു ഒട്ടകത്തെ നൽകി, ഇതിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ എന്ന് പറഞ്ഞു. പിന്നീട് കഷണ്ടിയുള്ള ആളെ അടുത്ത് ചെന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇഷ്ടപ്പെടുന്നത്? അയാൾ പറഞ്ഞു, എനിക്ക് നല്ല മുടി വേണം. കാരണം ആളുകൾ വല്ലാത്ത നോട്ടമാണ് എന്റെ തലയിലേക്ക് നോക്കുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടി എനിക്ക് നല്ല മുടി വേണം. അങ്ങനെ ഈ മലക്ക് ആ വ്യക്തിയുടെ തലയിൽ തടവി. പക്ഷെ അവർക്ക് അറിയില്ല ഇത് മലക്കാണെന്ന്. അങ്ങനെ നല്ല മുടി വന്നു. ശേഷം ചോദിച്ചു, എന്തു ധനമാണ് താങ്കൾക്ക് കൂടുതൽ ഇഷ്ടം? അപ്പോൾ പറഞ്ഞു, എനിക്ക് പശുവാണ്, പശുവിനെ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഗർഭിണിയായ പശുവിനെ അവർക്ക് കൊടുത്തു. അള്ളാഹു ഇതിൽ ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. പിന്നീട് അന്ധനായ ആളുടെ അടുത്തേക്ക് പോയി ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം?
അദ്ദേഹം പറഞ്ഞു, എനിക്ക് കാഴ്ചശക്തി കിട്ടണം, എനിക്ക് ആളുകളെ ഒക്കെ കാണണം, അതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ അദ്ദേഹത്തെ തടവുകയും അദ്ദേഹത്തിന്റെ കാഴ്ചശക്തി അല്ലാഹു സുബ്ഹാനഹു വതആല തിരിച്ചു നൽകുകയും ചെയ്തു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ധനം ഏതാണ്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് ആടുകളെയാണ് ഇഷ്ടം. അദ്ദേഹത്തിന് ഗർഭിണിയായ ആടിനെ കൊടുത്തു. അല്ലാഹു സുബ്ഹാനഹു വതആല ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞു മലക്ക്. അങ്ങനെ മൂന്ന് പേർക്കും ഒരു താഴ്വാരം മുഴുവനും ഒട്ടകവും പശുവും ആടുകളുമുണ്ടായി. കാരണം അല്ലാഹു ബർക്കത്ത് നൽകി. ഇനിയാണ് ശരിയായ പരീക്ഷണം വന്നത്. പിന്നീട് മലക്കിനോട് അല്ലാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചത് പ്രകാരം ഒരു വെള്ളപ്പാണ്ടുള്ള ഫക്കീറിന്റെ രൂപത്തിൽ ഈ മലക്കിനെ ആദ്യം പറഞ്ഞ ആളുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. കാരണം അദ്ദേഹം വെള്ളപ്പാണ്ടുള്ള ആളാണ്. അത് മാറിയതാണ്. അങ്ങനെ ഒരു മിസ്കീനായിട്ട് ചെന്നു പറഞ്ഞു, ഞാനൊരു മിസ്കീനാണ്, യാത്രയെല്ലാം മുറിഞ്ഞു പോയിട്ടുണ്ട്, വീട്ടിലേക്ക് എത്താൻ സൗകര്യമില്ല. അതുകൊണ്ട് താങ്കൾ താങ്കൾക്ക് ഏറ്റവും നല്ല നിറവും ഒരു താഴ്വാരം മുഴുവനും ഒട്ടകം തന്ന അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ ചോദിക്കുന്നു, എനിക്ക് ഒരു ഒട്ടകത്തെ തരുമോ? എനിക്ക് എൻ്റെ നാട്ടിലെത്തണം, എന്നെ സഹായിക്കണമെന്ന് ഈ മിസ്കീൻ പറയുകയാണ്. അപ്പോൾ ആ വ്യക്തി പറയുകയാണ്, എനിക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്, ഒരു താഴ്വാരമുണ്ടായിട്ടും ഇങ്ങനെ പറയുകയാണ്, ഒരുപാട് ബാധ്യതകളാണ്, എനിക്ക് തരാൻ പറ്റില്ല. അദ്ദേഹം ഏതവസ്ഥയിൽ നിന്ന് മാറിയത്? അദ്ദേഹം മാറിയത്. അപ്പോൾ ഈ വന്ന മലക്ക് പറയുകയാണ്, എനിക്ക് നിന്നെ അറിയാം എന്ന് തോന്നുന്നു, നീ വെള്ളപ്പാണ്ടുള്ള ആളായിരുന്നില്ലേ? ജനങ്ങൾ നിന്നെ ആ നിലക്കല്ലേ കണ്ടിരുന്നത്? താങ്കൾ ഒരു ദരിദ്രനായിരുന്നില്ലേ? അല്ലാഹു സുബ്ഹാനഹു വതആല താങ്കൾക്ക് ഒരു താഴ്വാരം നിറയെ ഒട്ടകങ്ങൾ റബ്ബ് തന്നില്ലേ? ഫക്കീറായ താങ്കളെ ധനികനാക്കി, വെള്ളപ്പാണ്ടുകളെ നല്ല നിറവും തൊലിയും നൽകി. അപ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, ഇതെനിക്ക് കാക്കക്കാരണവന്മാർ മുഖേനയാണ് കിട്ടിയത്, അങ്ങനെ വന്ന മുതലാണ് എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ ഈ മലക്ക് പറയുന്നു, നീ പറയുന്നത് കളവാണെങ്കിൽ നീ നേരത്തെ ഉള്ള അവസ്ഥയിലേക്ക് തന്നെ മാറട്ടെ. അത് അങ്ങനെ നേരത്തെ ഉള്ളത് പോലെ ആയി. അള്ളാഹു അതിന് കഴിവുള്ളതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന റബ്ബിനെ നേരെ തിരിച്ചു കൊണ്ടുപോവാനും ഒരു പ്രയാസവുമില്ല. പിന്നെ കഷണ്ടിയുള്ള ആളുടെ അടുത്തേക്ക് ചെന്നു. കഷണ്ടിയുടെ രൂപത്തിലും ഫക്കീറായിട്ടും അങ്ങനെ കഷണ്ടിയുള്ള ആളിനോടും നേരത്തെ പറഞ്ഞതുപോലെ ചോദിച്ചു.
അപ്പോൾ അയാളും അങ്ങനെ തന്നെ പറഞ്ഞു, എനിക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്, എനിക്ക് സഹായിക്കാൻ പറ്റില്ല. അപ്പോൾ ആ മലക്ക് പറഞ്ഞു, നീ പറയുന്നത് കളവാണെങ്കിൽ നിന്നെ അള്ളാഹു പഴയതുപോലെ ആക്കട്ടെ. അങ്ങനെ മൂന്നാമത്തെ അന്ധനായ ആളുടെ അടുത്തേക്ക് പോയി ആ മനുഷ്യനോട് ഇതുപോലെ പറഞ്ഞു, ഞാൻ വഴിമുട്ടിപ്പോയ ആളാണ്, മിസ്കീനാണ്, അന്ധന്റെ വേഷത്തിലാണ് ചെന്നത്. അപ്പോൾ അന്ധനായ മനുഷ്യൻ പറഞ്ഞു, ഞാനും ഒരു അന്ധനായിരുന്നു നിന്നെപ്പോലെ. അള്ളാഹു എനിക്ക് കാഴ്ചശക്തി നൽകി. ഞാനൊരു ദരിദ്രനായിരുന്നു നിന്നെപ്പോലെ തന്നെ. റബ്ബ് എനിക്ക് ധാരാളം ആടുകളെ തന്നു. അതുകൊണ്ട് ഈ താഴ്വാരത്തിൽ നിറയെ ആടുകളുണ്ട്. എത്ര വേണമെങ്കിലും എടുത്തോളൂ. ഇന്ന് നീ ഇതിൽ നിന്ന് എത്ര എടുത്താലും ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കില്ല. നിനക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം. കാരണം റബ്ബാണ് എനിക്ക് തന്നത്. അപ്പോൾ ആ മലക്ക് പറഞ്ഞു, എനിക്ക് വേണ്ട, നിങ്ങൾ തന്നെ വെച്ചോളൂ. നിങ്ങൾ മൂന്ന് പേരും പരീക്ഷിക്കപ്പെടുകയായിരുന്നു. അള്ളാഹു താങ്കളെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. താങ്കളുടെ മറ്റ് രണ്ട് കൂട്ടുകാരുണ്ടല്ലോ, അവരോട് അള്ളാഹു കോപിച്ചിരിക്കുന്നു. ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഒരു വ്യാഖ്യാനത്തിന്റെ ആവശ്യമില്ലാതെ ഇതിന്റെ ഗുണപാഠം വ്യക്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കിനെ അയച്ചത് മലക്കിന്റെ രൂപത്തിലല്ല, മറിച്ച് മനുഷ്യന്റെ രൂപത്തിലാണ്. അതിനർത്ഥം നമ്മുടെയൊക്കെ അടുക്കൽ മലക്ക് വരണമെന്നില്ല, മനുഷ്യർ വരാറുണ്ട്. ഇതുപോലെ പ്രയാസങ്ങൾ പറഞ്ഞ്, സങ്കടങ്ങൾ പറഞ്ഞ്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ആളുകൾ വരും. ആ സമയത്തൊക്കെ മനുഷ്യൻ അള്ളാഹുവിനെ മറന്നുപോകും. എന്നിട്ട് തന്റെ കയ്യിൽ കഴിവുണ്ടായിട്ടും സഹായിക്കാനുള്ള വഴികളുണ്ടായിട്ടും സഹായിക്കാതെ മടക്കി പറഞ്ഞയക്കും. അവനവന്റെ പ്രാരാബ്ധങ്ങളുടെ കെട്ട് ഈ വരുന്ന പാവം ഫഖീറിനോട് പറഞ്ഞ് അയാളെ കൂടുതൽ മാനസികമായി പ്രയാസപ്പെടുത്തിയിട്ട് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അറിയണം, എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നാണ്. നിങ്ങൾക്ക് എന്തൊക്കെ നിഅ്മത്ത് ലഭിക്കുന്നുണ്ടോ അതൊക്കെ റഹ്മാനായ റബ്ബിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കണം. നമ്മളെല്ലാവരും അവരവരുടെ താഴെയുള്ളവരിലേക്ക് നോക്കിയാൽ അള്ളാഹു എന്തൊരു റഹ്മത്താണ് നമുക്ക് നൽകിയതെന്ന് തിരിച്ചറിയാൻ പറ്റും. പക്ഷേ ഇങ്ങനെയൊക്കെ നൽകിയ റഹ്മാനായ റബ്ബിനോട് നന്ദി കാണിക്കുന്ന വിഷയത്തിൽ നാം പരാജയപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം.
നമ്മളെല്ലാവരെയും അല്ലാഹു നന്ദിയുള്ളവരിൽ പെടുത്തട്ടെ. ആമീൻ.